ദുൽഖർ സൽമാന്റെ ഏറ്റവും പുതിയ ചിത്രം കാന്ത ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്തു. ആദ്യ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത് ദുൽഖറിന്റെ കരിയറിലെ ഏറ്റവും ശ്രദ്ധേയമായ പ്രകടനങ്ങളിൽ ഒന്നാണ് എന്നാണ്. 1950കളിലെ മദ്രാസ് ചലച്ചിത്ര ലോകത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ഈ പീരീഡ് ഡ്രാമ ഇന്ത്യൻ സിനിമയുടെ സുവർണ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്ന സിനിമയായിരിക്കുമെന്ന് സിനിമ ആരാധകരും പറയുന്നു. ചിത്രം കേരളത്തിലും വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
നടിപ്പു ചക്രവർത്തി കാന്ത സിനിമ കണ്ട് പ്രേക്ഷകർ ഒന്നടങ്കം നടൻ ദുൽഖർ സൽമാനെ അഭിനന്ദിച്ചു പറയുന്ന ഒറ്റൊരു വാക്ക്. റെട്രോ വൈബിൽ ദുൽഖർ കാന്തയിൽ അക്ഷരാർത്ഥത്തിൽ സിനിമാ പ്രേമികളെ ഞെട്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു പുതിയ കാലഘട്ടത്തിനുള്ള തുടക്കം തന്നെ. എന്താ വൈബ്! ദുൽഖർ സൽമാന്റെ അഭിനയ മികവ് തന്നെയാണ് കാന്തയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദുൽഖർ സൽമാനെ നായകനാക്കി സെൽവമണി സെൽവരാജ് തിരക്കഥയും സംവിധാനവും നിർവഹിച്ച സിനിമയാണ് കാന്ത. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ്, റാണ ദഗുപതിയുടെ സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമയുടെ റിലീസ് ലോകയുടെ കുതിപ്പിനെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. ഇപ്പോഴിതാ ചിത്രം എത്തിയിരിക്കുകയാണ് തിയേറ്ററുകളിൽ. ആദ്യ അഭിപ്രായങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ ആഘോഷം തന്നെയാണ് എല്ലായിടത്തു നിന്നും അറിയാൻ സാധിക്കുന്നത്. സിനിമ മികച്ചതാണെന്നും ദുൽഖറിന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസാണ് കാന്തയെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നു. സിനിമയിലൂടെ ദുൽഖറിന്റെ നാഷണൽ അവാർഡ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. സിനിമ സൂപ്പർ ഹിറ്റാകുമെന്ന് തന്നെയാണ് നിലവിലുയരുന്ന പ്രതികരണങ്ങൾ. ഇത് 100 കോടിക്ക് മുകളിൽ നേടുമെന്നും ഉറപ്പിക്കാം. ദുൽഖറിന്റെയും സമുദ്രകനിയുടെയും ഈഗോ ക്ലാഷാണ് ചിത്രത്തിന്റെ കേന്ദ്രബിന്ദു. ചിത്രത്തിലെ സംഗീതവും മികച്ച പ്രതികരണം നേടുന്നുണ്ട്. ചിത്രത്തിന്റെ ട്രെയിലറിനടക്കം സമൂഹ മാധ്യമങ്ങളിൽ വമ്പൻ വരവേൽപ്പാണ് ലഭിച്ചത്. തമിഴിലും തെലുങ്കിലും ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെ മികച്ച അഭിപ്രായം തന്നെയാണ് ലഭിച്ചത്. 1950 കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്ത സംവിധായകൻ സെൽവമണി സെൽവരാജ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഷേക്സ്പിയർ നാടകം കണ്ട ഫീലാണ് കാന്ത കണ്ടിറങ്ങുമ്പോളെന്ന് പ്രേക്ഷകർ പറയുന്നു. കാരണം ഒരു മനുഷ്യന്റെ സകല വികാരങ്ങളും കാന്തയിൽ നമുക്ക് കാണാൻ സാധിക്കും. അഹങ്കാരം, ആഗ്രഹം, ഈഗോ, പ്രണയം, വിശ്വാസവഞ്ചന, നിരാശ, തിരിച്ചറിവ് എന്നിങ്ങനെയെല്ലാം കാന്തയിലുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന് ലോകം തന്നെ കൈയടക്കുന്ന ഒരു സൂപ്പർ സ്റ്റാറായി മാറിയ TK മഹാദേവന്റെ ജീവിതത്തിലൂടെയാണ് കാന്ത കടന്നുപോകുന്നത്. ദുൽഖർ സൽമാനാണ് നായകവേഷത്തിലെത്തുന്നത്. സിനിമാ മോഹവുമായി നടക്കുന്ന മഹാദേവനെ സംവിധായകൻ അയ്യ, അതായത് സമുദ്രകനിയുടെ കഥാപാത്രം ശാന്ത എന്ന സിനിമയിലൂടെ നായകനാക്കുന്നതും ആ സിനിമയിൽ അഭിനയിക്കുന്ന നായിക കുമാരി, അതായത് ഭാഗ്യശ്രീയുടെ കഥാപാത്രത്തോട് മഹാദേവന് തോന്നുന്ന പ്രണയവും പിന്നീട് ഈ മൂന്നു പേർക്കിടയിൽ നടക്കുന്ന സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളുമാണ് ഈ ചിത്രത്തിന്റെ പ്രധാന ഇതിവൃത്തം. വളരെ പതിഞ്ഞ താളത്തിൽ തന്നെയാണ് ആദ്യ ഭാഗത്തെ സിനിമയുടെ പോക്ക്. ഒരു പീരീഡ് ഡ്രാമയോട് 100% സംവിധായകൻ നീതി പുലർത്തിയിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷോട്ടിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. കാലഘട്ടം ചിത്രീകരിച്ചിരിക്കുന്നതിലും സംവിധായകൻ അതീവ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. അതിൽ വിജയിച്ചിട്ടുമുണ്ട് എന്ന് പ്രേക്ഷകർ പറയുന്നു. സിനിമയ്ക്കുള്ളിലെ സിനിമാ കഥ പറയുമ്പോൾ എവിടെ വേണമെങ്കിലും പാളിപ്പോകാം. പക്ഷേ അതിനെ കൈയടക്കത്തോടെ സംവിധായകൻ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് കാന്തയിലൂടെ നമുക്ക് മനസ്സിലാകും. വളരെ പെട്ടെന്നാണ് ഒരു പീരീഡ് ഡ്രാമയിൽ നിന്ന് ത്രില്ലർ മൂഡിലേക്ക് സിനിമ മാറുന്നത്.
ആ ഒരു മാറ്റം ശരിക്കും ഒരു പുതുമ പ്രേക്ഷകന് സമ്മാനിക്കുന്നുണ്ട്. രണ്ടാം പകുതിയിൽ റാണ ദഗുപതിയുടെ കഥാപാത്രത്തിന്റെ വരവോടെയാണ് സിനിമയുടെ റേഞ്ച് തന്നെ മാറി മറിയുന്നത്. സമുദ്രക്കനിയും അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ചിലയിടങ്ങളിലൊക്കെ അഭിനയത്തിലുപരി അദ്ദേഹം ജീവിക്കുകയാണെന്ന് തോന്നിപ്പോകും. മറ്റൊന്നും പറയണ്ട, ദുൽഖർ ആറാടുകയായിരുന്നു. ആളുകളുടെ ആരാധനയും സ്നേഹവും ബഹുമാനവും കയ്യടിയൊക്കെ നിരന്തരം ആഗ്രഹിക്കുന്ന ഒരു പുരുഷന് പെട്ടെന്നൊരു തെറ്റിദ്ധാരണയുടെ പേരിൽ ഇതൊക്കെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ അത് പിന്നെ പറയണോ? അതിമനോഹരമായാണ് ദുൽഖർ സ്ക്രീനിൽ ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും ദുൽഖറിന്റെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് TK Mahadevan. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.